എന്റെ പൊന്നളിയ, പക്ക വിഷ്വൽ ട്രീറ്റ്, അടിപൊളി പടം വെച്ചാൽ, കാരണം വെച്ചാൽ നമ്മൾ ആ പടത്തിലേക്ക് ലയിച്ചിരിക്കുകയാണ്. അടിപൊളി പടം കേട്ടോ. നമുക്ക് ഓണത്തിന് വന്ന് പടത്തിൽ കോമഡി ഉണ്ട്, ആക്ഷൻ സീക്വൻസ് ഉണ്ട്, പിന്നെ രണ്ട് ക്യാമറ ഉണ്ട്. അതൊന്നും ഞാൻ പറയുന്നില്ല, സ്പ്രെഡായി പോകും. മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ്. കാരണം വെച്ചാൽ ബി ജി എം ഒന്നും ഒരു രക്ഷയില്ല. ഒരു മലയാളം പടം ഒരു അത്ഭുതത്തോടെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പടമായിരിക്കും ഇത്. ഇത് പടം വേറെ ലെവലിൽ തൂക്കും, ഉറപ്പാണ്.
ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ തന്നെ കാണേണ്ട സിനിമയാണ്. ഒരിക്കലും നമ്മൾ ഒ ടി ടിയിലോ അല്ലെങ്കിൽ മറ്റൊരു മീഡിയയിലോ കാണാൻ ശ്രമിക്കരുത്. മലയാള സിനിമയിൽ ഇതുവരെ വന്നിട്ടുള്ള ഏറ്റവും മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന സിനിമയാണ്. ഫാന്റസിയും റിയാലിറ്റിയും മിത്തും എല്ലാം കൂടി ഉഗ്രനായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ആ, നമുക്കറിയാം, ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള സിനിമ തരംഗം സിനിമയാണ്. പക്ഷേ ഇത് ഗംഭീരമായിട്ട് അയാൾ ചെയ്തിട്ടുണ്ട്. വളരെ ത്രില്ലിംഗ് ആയിട്ട് രീതിയിൽ, എന്റർടൈൻ ചെയ്യുന്ന രീതിയിൽ, ഈ ഓണത്തിന് നമുക്ക് കുടുംബസമേതം ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചിത്രം തന്നെയാണ്. ഗംഭീരം.
മാർവൽ പോലത്തെ പരിപാടിയാണോ?
മാർവൽ പോലത്തെ പരിപാടിയാണെന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല. ഇതിന്റെ വരും ഭാഗങ്ങൾ എങ്ങനെയാണോ അതനുസരിച്ചിട്ട് നമുക്ക് അത് സിനിമയുടെ ടൈലന്റ് കഴിഞ്ഞിട്ട് ആ, ഒരു സംഭവം കാണിക്കുന്നുണ്ട്. അതുകൂടി കണ്ടിട്ട് നമ്മൾ ഇറങ്ങാവുള്ളൂ. എന്നാലും നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് പാർട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് ചന്ദ്രയുടെ പാർട്ടാണ്. ചന്ദ്രയിൽ തന്നെ ഒരുപാട് മിസ്റ്ററി ഉണ്ട്. തീർ- തീർച്ചയായിട്ടും ഈ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പറയണം. എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടു.
കൊള്ളാം, എന്റർടൈനിങ് ആണ്. അത്യാവശ്യം ഒരു സൂപ്പർ ഹീറോ മൂവി എക്സ്പെക്ട് ചെയ്ത് വരുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന കുറേ എലിമെന്റ്സ് ഉണ്ട്. പിന്നെ മാർവലിനൊക്കെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ, അതായത് നമ്മുടെ കേരളത്തിലൊക്കെയുള്ള മിത്ത്, അങ്ങനത്തെ കുറേ, കൂടുതൽ പറഞ്ഞാൽ സ്പോയിലർ ആവും, പക്ഷെ അത്തരം ഘടകങ്ങളെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. നല്ല ആക്ഷൻ സീക്വൻസ് ആണ്, ടെക്നിക്കലി റിച്ച് ആണ്, സ്റ്റോറി നല്ല ഫ്ലോ ഉണ്ട്. ഒബ്വിയസ്ലി നല്ല മൂവിയാണ്.
ഒരു മാർവൽ വൈബൊക്കെയാണോ?
ആ, ഹ്യൂമർ ഉണ്ട്. ഡി സിയേക്കാൾ ഉപരി മാർവലിൻ്റെ ഒരു വൈബാണ്. കാരണം ഇത് കുറെ കൂടെ ആദ്യാവസാനം എൻഗേജിങ് ആണ്. നമുക്കങ്ങനെ ഒരു ഭാഗത്ത് പോലും ഒരു ലാഗോ അങ്ങനത്തെ ഒന്നും തോന്നുന്നില്ല. കുറച്ചുകൂടെ എന്റർടൈനിങ് ആയിട്ടുള്ള രീതിയിൽ എടുത്തിരിക്കുന്നത്.
കല്യാണിയൊക്കെ എങ്ങനെയുണ്ട്?
കല്യാണി നന്നായിട്ടുണ്ട്. എസ്പെഷ്യലി ഫൈറ്റ് സീക്വൻസ് ഒക്കെ വളരെ one of the best fight fight sequences that I have seen in recent times. മലയാളത്തിലാണെങ്കിലും അല്ല, നമ്മൾ as a whole, India as a whole എടുത്താലും നല്ല നല്ല ഫൈറ്റാണ്. അതുപോലെ D O P, music, ഇത് രണ്ടും.
ടെക്നിക്കലി റിച്ച് ആണല്ലേ?
അതെ അതെ വളരെ റിച്ച് ആണ്. എഡിറ്റിംഗ് അങ്ങനെ ടെക്നിക്കലി ആകെ മൊത്തത്തിൽ നോക്കിയാൽ ശരിക്കും റീസെന്റ് വന്നുള്ള, അത് ഇത്രയും ചെറിയ ബജറ്റിൽ, എനിക്ക് തോന്നുന്നു മുപ്പത് കോടി മറ്റാണ് ഇതിന്റെ ബജറ്റ്. ആ ബജറ്റിൽ ഇത്രയും നല്ല ഔട്ട്പുട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത് നല്ലതാണ്.
പടം സൂപ്പർ പടം. അവസാനം ടൈറ്റിൽ കാർഡ് എഴുതി കാണിച്ച് മറ്റേ എല്ലാം കഴിഞ്ഞിട്ടും പിന്നെ ഇരിക്കണം. ഒരു കിടിലൻ ട്വിസ്റ്റ് ഉണ്ട് പടത്തിൽ.
ആ, അല്ല, എന്റെ ടൈറ്റിൽ കാണിക്കുന്ന ഏറ്റവും അവസാനമാണോ?
ടൈറ്റിൽ കാണിക്കുന്ന ഏറ്റവും അവസാനമാണ്. അത് കഴിഞ്ഞിട്ട് ആ, മൊത്തം ര- ഇല്ല, കഥ പറയല്ല, ആരും എണീറ്റ് പോരുത്.
ആ കഥ പറയരുത്.
പടം തീർന്ന അവസാനം ഇവിടുന്ന് ഓഫാക്കാതെ ആരും എണീറ്റ് പോരുത്, അത്ര പറയാനുള്ളൂ.
ആ
ഞാൻ എന്തായാലും ഉണ്ടാന്നറിയാൻ വേണ്ടി ഇരുന്ന് കുറെ നേരം.
ആ.
പടം സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി പടം. ഓണം തൂക്കി.